Hi friends, welcome back to Mazhathulli Creations. Devanarayanan തിരുമേനിക്ക് വളരെ അർജന്റായി ഒരു ഓപ്പറേഷൻ വേണം. മുത്തശ്ശിയുടെ സംസാരം കേട്ട് വളരെ പെട്ടെന്നാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില വഷളായത്. അതിന്റെ പേരിലാണ് ഇപ്പോൾ ഒരു സർജറി ആവശ്യമായി വന്നിരിക്കുന്നത്. ഡോക്ടേഴ്സ് അതിനുവേണ്ടിയുള്ള ഏർപ്പാടുകൾ ചെയ്യുന്നു. പുറത്ത് വളരെ സങ്കടത്തോടെയും ടെൻഷനോടെയും നിൽക്കുകയാണ് രാധികയും യശോദയും. വിഷമത്തോടെ വരുണും ശ്യാമയുമുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് സുകുമാരിയും അവിടെ തന്നെയുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയ്ക്ക് വളരെ സന്തോഷമുള്ള ഒരു വാർത്ത അറിയിക്കാൻ ഒരാൾ വിളിച്ചിരിക്കുന്നുണ്ട്. ഒരു സിനിമയുടെ കാര്യം ഒരാൾ പ്രിയങ്കയോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിൽ സെലക്ട് ആയിരിക്കുകയാണ് പ്രിയങ്ക. നാല് നായികമാരിൽ ഒരാളായി പ്രിയങ്കയെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ പ്രിയങ്കയ്ക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. ഡീറ്റെയിൽസ് സംസാരിക്കാനായിട്ട് പ്രൊഡ്യൂസറുമായി ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്, സമയം പോലെ അറിയിച്ചേക്കാം, മിക്കവാറും ഇന്ന് തന്നെ എത്തുമെന്ന് അയാൾ പറയുന്നു. അതിന് പ്രിയങ്ക സമ്മതമൂളുകയും ചെയ്തു. പ്രിയങ്ക ഫോൺ വെച്ചതിന് ശേഷം ഒറ്റയ്ക്ക് പറയുന്നു, യെസ്, ഒടുവിൽ ഞാനത് നേടിയിരിക്കുന്നു. ഇനി എന്ത് സംഭവിച്ചാലും എനിക്കൊന്നുമില്ല. ശേഷം ഹോസ്പിറ്റലിൽ എല്ലാവരും വളരെ വിഷമത്തോടെയും ടെൻഷനോടെയും നിൽക്കുന്നു. പുറത്തേക്ക് തിരുമേനിയെ കൊണ്ടുവന്നിരിക്കുകയാണ്. യശോദയും രാധികയും അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് കരയുന്നുണ്ട്. ഐസിയുവിൽ നിന്നും തിയേറ്ററിലേക്ക് മാറ്റുകയാണ് അദ്ദേഹത്തെ. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന യശോദയെ സമാധാനിപ്പിക്കുകയാണ് വരുൺ. ദേഷ്യത്തോടെ യശോദ സുകുമാരിയുടെ അരികിലേക്ക് വന്നു. അമ്മയ്ക്കിപ്പോ സമാധാനമായില്ലേ? എന്റെ ദേവേട്ടനെ ഈ അവസ്ഥയിൽ എത്തിച്ചപ്പോ അമ്മയ്ക്ക് സ്വസ്ഥത കിട്ടിയില്ലേ? യശോദയെ യശോദയോട് ശ്യാമ പറയുന്നുണ്ട്, ഇവിടെ വന്നിരിക്കെ, ഇപ്പോ തമ്മിലൊരു ബഹളമല്ല വേണ്ടത്, അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് യശോദയെ അവിടെ ഇരുത്തുകയാണ് ശ്യാമ. രാധികയും അച്ഛനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നാൽ ഇവർ രണ്ടുപേരും കരയുമ്പോഴും അമ്മയായ സുകുമാരി ഒരു തുള്ളി കണ്ണുനീര് പോലും പൊഴിക്കാതെ തന്നെ അവിടെ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെല്ലാം തന്ത്രിയുടെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അവിടെ നിന്ന്. അദ്ദേഹത്തിന്റെ സർജറി നടന്നുകൊണ്ടിരിക്കുന്നു. ഹോസ്പിറ്റലിൽ തന്നെ ഒരു കൃഷ്ണവിഗ്രഹമുണ്ടായിരുന്നു. അവിടേക്ക് രാധിക ഓടി വന്നിട്ട് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്റെ ജീവൻ പകരം എടുത്തിട്ടായാലും എന്റെ അച്ഛനെ ജീവിപ്പിക്കണം, ഞങ്ങളെ കൈവിടല്ലേ കൃഷ്ണ എന്നൊക്കെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് രാധിക. സർജറിക്കൊടുവിൽ ഡോക്ടർ പുറത്തേക്ക് വന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, മേഡം ഇനി എന്തെങ്കിലും അത്ഭുതങ്ങൾ സംഭവിച്ചാൽ അല്ലാതെ. അത്രയും പറയുമ്പോൾ എല്ലാവരും പൊട്ടിക്കരയുകയാണ്. രാധിക വീണ്ടും പൂജാമുറിയിലേക്ക് ഓടുന്നു. ഞങ്ങൾ ട്രൈ ചെയ്തു പക്ഷേ എന്ന് പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് പോകുന്നുണ്ട്. യശോദ അവിടെ നിന്ന് പൊട്ടിക്കരയുമ്പോൾ വരുൺ യശോദയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കണ്ണന്റെ മുന്നിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി വന്നിട്ട് രാധിക പറയുന്നു, എന്റെ അച്ഛനെ തിരിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഇത്രയും നാള് എല്ലാ നേരവും പൂജ അർപ്പിച്ച മനുഷ്യനല്ലേ? ഒരു കുറവ് ഒരിക്കലും വരുത്തിയിട്ടില്ലല്ലോ. എന്നിട്ട് എന്തിനാ എന്റെ അച്ഛനെ ശിക്ഷിച്ചത്? എന്റെ അച്ഛന്റെ ജീവൻ എനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ഞാനിവിടെ ഭഗവാന്റെ മുന്നിൽ തലതല്ലിച്ചാവും എന്ന് പറഞ്ഞ് രാധിക അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. എന്നിട്ട് രാധിക അവിടെ ഇരിക്കുന്ന ആ ഒരു മേശയിൽ തല തല്ലുകയാണ്. രാധിക അവിടെ ഇരിക്കുന്നത് പുറത്ത് നിൽക്കുന്ന ആരും തന്നെ അറിയുന്നില്ല. കുറെ നേരം തല ഇങ്ങനെ ഇടിക്കുകയാണ് അവിടെ ഇട്ട്.
അദ്ദേഹം മരിച്ചു എന്ന് ഡോക്ടർമാർ ഉറപ്പിക്കുകയാണ്. എന്നാൽ പെട്ടെന്നാണ് ആ ഒരു അതിശയം, ഒരു അത്ഭുതം സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഹാർട്ട് ബീറ്റ് ലെവൽ നോർമൽ ആയിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടർമാർക്ക് ഇതൊരു അത്ഭുതം തന്നെയാണ്. രാധികയുടെ അടുത്തേക്ക് വരുൺ വരുന്നു. കരഞ്ഞുകൊണ്ട് രാധിക വരുണിനോട് പറയുന്നുണ്ട്, വരുൺ അച്ഛൻ പോയി, ഞാനും എൻ്റെ അച്ഛൻ്റെ കൂടെ പോയി. വരുൺ പറയുന്നു, ഏയ് അങ്ങനെയല്ല, അച്ഛന് ഒന്നും സംഭവിച്ചിട്ടില്ല. എടോ, അദ്ദേഹത്തിന്റെ പൾസ് കറക്റ്റായി, അദ്ദേഹം വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഡോക്ടർമാർ ഇപ്പോൾ പറഞ്ഞു എന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് രാധിക. രാധികയും കൂട്ടി പുറത്തേക്ക് പോവുകയാണ് വരുൺ. അമ്മയുടെ അടുത്തേക്ക് പോകുന്നു. അമ്മയെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് രാധിക. ഒരു പുച്ഛഭാവത്തോടെയാണ് ഇത്രയൊക്കെ ആയിട്ടും സുകുമാരി ഇതൊക്കെ കാണുന്നത്. ഇതിലൂടെ മനസ്സിലാക്കാം സുകുമാരിക്ക് ദേവനോട് യാതൊരു സ്നേഹവുമില്ല എന്ന്. അദ്ദേഹം മരിച്ചു എന്ന് വരെ ഉറപ്പായതിനു ശേഷവും അദ്ദേഹത്തിന് വേണ്ടി ഒരു തുള്ളി കണ്ണുനീര് പോലും പൊഴിക്കാത്ത ആളാണ് അമ്മ എന്ന് പറയുന്ന സുകുമാരിയമ്മ. അതിനും വളർത്തുമകളായ രാധിക തന്നെ വേണ്ടി വന്നു അച്ഛന്റെ ജീവൻ നിലനിർത്താൻ. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്കയെ. പ്രിയങ്ക ആ പ്രൊഡ്യൂസറിനെ കാത്തിരിക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ പ്രൊഡ്യൂസർ അവിടെ എത്തിയിരിക്കുന്നു. ഇതെല്ലാം ഏർപ്പാടാക്കിയ ഒരാളുമുണ്ട്. അങ്ങനെ പ്രൊഡ്യൂസർ അവിടെ എത്തി. നമുക്ക് അങ്ങോട്ടിരുന്ന് സംസാരിക്കാമെന്ന് പറയുന്നു. ഇവിടെ അച്ഛന് തീരെ വയ്യാത്തതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ടിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് പ്രിയങ്ക പുറത്തെ ഗാർഡനിലേക്ക് കൊണ്ടുപോവുകയാണ്. അദ്ദേഹം ഇപ്പോൾ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നേരിട്ട് വന്നിരിക്കുന്നത് പ്രിയങ്കയ്ക്ക് അഡ്വാൻസ് കൊടുക്കാനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ കുടുംബമാണ് സിനിമ. അദ്ദേഹത്തിന്റെ വൈഫും മക്കളും ഒക്കെ സിനിമയിൽ ഇൻവോൾവ്ഡ് ആയിരിക്കുന്നു. അവർക്കറിയാത്ത ഒരു രഹസ്യവും തനിക്കില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമുക്ക് നമ്മുടെ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പരമാവധി സഹകരണം തന്നെയാണ്. സർ, സിനിമ എൻ്റെ പാഷനാണ്, ഞാൻ സിൻസിയറായി വർക്ക് ചെയ്തോളാമെന്നും പ്രിയങ്ക. അഞ്ചു ലക്ഷം രൂപയാണ് പ്രിയങ്കയ്ക്ക് അഡ്വാൻസ് കൊടുക്കാനായി അദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. പ്രിയങ്ക പ്രതിഫലത്തിന്റെ കാര്യം സംസാരിച്ചിട്ടില്ല. വേണമെങ്കിൽ സംസാരിക്കാം, ഇല്ലെങ്കിൽ സെറ്റിൽ വന്ന് സംസാരിക്കാമെന്നും അയാൾ പറയുന്നു. അത് കുഴപ്പമില്ല സാർ, സാർ ഈ സിനിമയിൽ എന്താണോ പ്രതിഫലമായി എനിക്ക് നിശ്ചയിക്കുന്നത് അത് ഞാൻ വന്ന് വാങ്ങിച്ചോളാമെന്നാ പ്രിയങ്ക പറയുന്നത്. ഈ കാലത്ത് ഇങ്ങനൊരു ആർട്ടിസ്റ്റ് പറയാൻ കേൾ പറയുന്നത് കേൾക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇതാ ഇത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് ആ അഡ്വാൻസ് പ്രിയങ്ക ഏൽപ്പിക്കുമ്പോൾ സന്തോഷത്തോടെ പ്രിയങ്ക അത് വാങ്ങി. ഇത് മുത്തശ്ശി കാണുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.